ഹായ്, നമസ്കാരം. അറേബ്യൻ ഊട്ടുപുര എന്ന ഒരു കൊച്ചു സിനിമയുടെ പോസ്റ്റർ പ്രകാശനത്തിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മലയാള സിനിമ സീരിയൽ താരം സൗമ്യ മാഡം നമ്മുടെ കൂടെ ചേരുന്നു. Hi ma'am.
Hi, നമസ്കാരം.
നമ്മുടെ ഈ അറേബ്യൻ ഊട്ടുപുര എന്ന ഒരു ഈ പ്രവാസികൾ ഇവിടുന്ന് നമ്മൾ തന്നെ കുറച്ച് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ആളുകൾ ഇങ്ങനെ ചേർന്നൊരുക്കിയ ഒരു കൊച്ചു സിനിമ.
കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം വരുന്നു. കാരണം നാട്ടിലൊക്കെയല്ലേ എപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്നത് ഇങ്ങനെ ചെറിയ കുഞ്ഞ് ഷോർട്ട് ഫിലിം എടുക്കുന്ന, ആൽബം എടുക്കുന്ന, അങ്ങനെയൊക്കെ കേൾക്കുന്നത്.
ആ
പക്ഷെ ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു സിനിമ, ഒരു കൊച്ചു സിനിമയാണെങ്കിലും വലിയ സിനിമയാണെങ്കിലും അത് നിങ്ങളുടെ കൂട്ടായ്മയിൽ ഉണ്ടാവുന്നതാണ്.
അതെ
അത് കേൾക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ഒരു സന്തോഷമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളുടെ ഓരോ ഇപ്പൊ ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ എപ്പോഴും ഞങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. കലാകാരന്മാർ പ്രത്യേകിച്ച് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രവാസികൾക്ക് അവർക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും, സന്തോഷമായാലും സങ്കടമായാലും ഒക്കെ.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരു കൂട്ടം പ്രവാസികളൊക്കെ ചേർന്നിട്ട് ഇങ്ങനൊരു കൊച്ചു സിനിമയെന്ന് ഞാൻ പറയില്ല, ഒരു വലിയ സിനിമ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഷാഹിദ് പുത്തനത്താണി സംവിധാനം ചെയ്ത് റഫീഖ് ആൻഡ് ഷെഫീഖ് കഥയും തിരക്കഥയും എഴുതി അറേബ്യൻ ഊട്ടുപുര എന്ന പേരിലൊരു സിനിമ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.
അത് നമ്മളെ Pettikada.
Malabar Pettikada എന്ന യൂട്യൂബ് ചാനലിലൂടെ എല്ലാവരും കാണണം. ഞാനും വെയിറ്റിംഗ് ആണ് ഈ ഒരു സിനിമ കാണാനായിട്ട്.
Thank you, thank you.
അപ്പൊ എല്ലാവർക്കും ഇതിൽ അഭിനയിച്ചിരിക്കുന്നതും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. ഇതൊരു വലിയൊരു ഹിറ്റ് ആവട്ടെ.
സന്തോഷം.